വിമാനത്താവള വികസനത്തിന് ഭൂമി നൽകിയവർക്ക് പണം നൽകുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും കാലതാമസമുണ്ടായിട്ടുണ്ടെന്നും ഇത് പരിഹരിക്കാൻ എല്ലാ ഇടപെടലും നടത്തുന്നുണ്ട് എന്നും Kondotty M L A T V Ibrahim. സർക്കാർ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയും ഇതിന് കാരണമായിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട് എന്നും ടി വി ഇബ്രാഹിം ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഇതുമായിട്ടല്ല, എല്ലാറ്റുമായി എല്ലാറ്റിനുമായിട്ടും ബന്ധമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏത് കാര്യങ്ങളാണെങ്കിലും സർക്കാർ ഔദ്യോഗികമായിട്ട് പറഞ്ഞില്ലെങ്കിലും ഒരു അനൗദ്യോഗികമായി അവർക്ക് കൊടുക്കുന്ന ഒരു നിർദ്ദേശം ബില്ലുകൾ അയക്കരുത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു കാരണം തന്നെയാണ്. പക്ഷേ ധനകാര്യ വകുപ്പ് മന്ത്രിയോടോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടോ നേരി നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇല്ല എന്ന മറുപടി പറയുക. പക്ഷേ സ്വകാര്യമായി പലരും സമ്മതിക്കുന്നുണ്ട്.
ഈ കാര്യം നമ്മുടെ മലപ്പുറത്തിന്റെ ചുമതലയുള്ള വി അബ്ദുറഹ്മാനായിട്ടും ധനമന്ത്രിയായിട്ടും അങ്ങ് നേരിട്ട് ഡിസ്കസ് ചെയ്യുകയുണ്ടായോ, അവരെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായോ?
രണ്ട് മന്ത്രിമാരും മലപ്പുറം ജില്ലയുടെ പിന്നെ ചുമതലയുള്ള വി അബ്ദുറഹ്മാനായിട്ടും സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത് അങ്ങനെ തടസ്സം ഉണ്ടാവില്ല, തടസ്സമുണ്ടെങ്കിൽ അത് നീക്കിത്തരാം, ഞങ്ങൾ ഞങ്ങളതിൽ ഇടപെട്ടാം. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയുടെ ചാർജുള്ള മന്ത്രി എന്നുള്ള നിലക്ക് അദ്ദേഹം അതിൽ ഇടപെടാം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ധനകാര്യമന്ത്രിയും പറഞ്ഞത് നിങ്ങൾക്ക് വലിയ തുക തന്നിട്ടുണ്ടല്ലോ, അത് കൃത്യസമയത്ത് കിട്ടും എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഡീറ്റെയിൽസിലേക്ക് അദ്ദേഹം പഠിച്ചിട്ടുമില്ല, ഡീറ്റെയിൽസിലേക്ക് അദ്ദേഹം പോകാൻ തയ്യാറായിട്ടുമില്ല.